ത്തിലെ തെക്കനോടി വനിതകളുടെ ഫൈനൽ മത്സരമാണിത്. നേരിട്ട് ഫൈനൽ മത്സരത്തിലേക്ക് കടക്കുകയാണ്. വനിതകളുടെ മത്സരമാണ് എന്നുള്ളതാണ് ഈ ഈ ജലോ ഈ ജലോത്സവത്തിലെ ഏറ്റവും വലിയ പ്രാധാന്യം. സ്ത്രീ പ്രാതിനിധ്യത്തെക്കുറിച്ചും വനിതാ സംവരണത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ ഇന്നാണ് ഏറെ കൊട്ടിഘോഷിക്കുന്നത്. അതിനേക്കാളൊക്കെ എത്രയോ മുൻപ് തന്നെ ആലപ്പുഴ Nehru Trophy യിലെ സ്ത്രീ പ്രാതിനിധ്യം ഉണ്ടായി എന്നുള്ളതിൻ്റെ തെളിവാണ് തെക്കനോടി വനിതകളുടെ ഈ വള്ളംകളി മത്സരം. ഈ വളയിട്ട കൈകൾ മാത്രമല്ല, വളയിട്ട കൈകൾ അധികാരത്തിന്റെ ഇടനാഴികളിൽ മാത്രമല്ല, ഇതാ ജലോത്സവത്തിന്റെ ഈ ജല ഈ ജലങ്ങളെ കീറി മുറിച്ചു കൊണ്ട് പോകാനും ഇവരുടെ കരങ്ങൾക്കാകും എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ് ഇതാ ആലപ്പുഴ പുന്നമട കായലിലൂടെ കടന്നു വരുന്ന മൂന്നാമത്തെ ട്രാക്കിൽ കടന്നു വരുന്ന സാരഥി, ക്ഷമിക്കണം, രണ്ടാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്ന സാരഥി പോലീസ് ബോട്ട് ക്ലബ് ആലപ്പുഴയുടെ മൂന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്ന കാട്ടിൽ തെക്കതിലെ നാലാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്ന ദേവാസ്. സാരഥിയുടെ ക്യാപ്റ്റൻ ശ്രീദേവി ജി എസ് നയിക്കുമ്പോൾ കാട്ടിൽ തെക്കതിലിന്റെ ക്യാപ്റ്റൻ അവന്തിക അഭിലാഷും കന്യാകോണിൽ പുല്ലങ്കുടി ചമ്പക്കുളത്ത് നിന്നാണ് ദേവാസ് നയിക്കുന്നത്. സൗമ്യരാജാണ്. മൂന്ന് വള്ളങ്ങളാണ് ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കേരള പോലീസാണ് ഇതാ ഇതാ കേരള പോലീസിന് അഭിമാനിക്കാനുള്ള മറ്റൊരു നിമിഷം കൂടിയാണ് ഇവിടെ കടന്നു വരുന്നത്. പുരുഷ പോലീസുകാർ പോലും ഇവിടെ അവരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും അഭിമാനത്തിലേക്ക് കടക്കുകയുമാണ്. വളയിട്ട കൈകൾ മാത്രമല്ല, ഇത് ജലോത്സവത്തിന്റെ വെള്ളത്തിലൂടെ കീറിപ്പാഞ്ഞ് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാം എന്നുകൂടിയാണ് ഈ പോലീസ് ബോട്ട് ക്ലബും അതുപോലെ തന്നെ ആലപ്പുഴ നഗരസഭയുടെ ഹരിത കർമ്മസേനയും ഈ ഈ നാലാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്നുണ്ട്. രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെ ട്രാക്കിലുമായിട്ടാണ് സാരഥിയും കാട്ടിൽ തെക്കതിലും ദേവാസും കടന്നു വരുന്നത്. കേരള പോലീസിന്റെ ആ കേരള പോലീസിന്റെ ബോട്ട് ക്ലബാണ് ഇപ്പോൾ സാരഥിയാണ് മുന്നിട്ട് വരുന്നത്. നമ്മൾ സ്ത്രീ ശാക്തീകരണത്തെ കുറിച്ച് പറയുന്ന ഈ കാലത്തിന് എത്രയോ മുമ്പ് തന്നെ തെക്കനോടി വനിതകളുടെ വിഭാഗം ആലപ്പുഴ Nehru Trophy യിലെ നിർണായക സാന്നിധ്യമായിരുന്നു. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത I N S വിക്രാന്തിൽ പോലും അവിടെയും സ്ത്രീ പ്രാതിനിധ്യം ഉറക്കെ പറയുന്ന അവസരത്തില് ഇപ്പോൾ ഇതാ ഇവിടെയും സ്ത്രീ പ്രാതിനിധ്യം നമുക്ക് എടുത്തു പറയേണ്ടതാണ്. മറ്റ് രണ്ട് ബോട്ടുകളെയും വളരെ വളരെ പിന്നിലാക്കിയാണ് പോലീസ് ബോട്ട് ക്ലബ്ബ് ആലപ്പുഴ സാരഥി കടന്നു വരുന്നത്. പേര് പോലെ തന്നെ സാരഥിയാണ് അവിടെ ഇതാ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് സാരഥി. ആലപ്പുഴ പോലീസ് ബോട്ട് ക്ലബിന്റെ സാരഥിയാണ്. അതുപോലെ മൂന്നാമത്തെ ട്രാക്കിൽ കാട്ടിൽ തെക്കതിലും നാലാമത്തേതിൽ ദേവാസുമാണ്. ഇവര് ബഹുദൂരം പിന്നിലാണ്. വളരെ മുൻപിലായിട്ടാണ് പോലീസ് ബോട്ട് ക്ലബ്ബ് ആലപ്പുഴ അതിൻ്റെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. സാരഥി പോലീസ് ബോട്ട് ക്ലബ്ബ് ഇതാ ഇതാ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. മറ്റ് രണ്ട് ബോട്ടുകളും ആലപ്പുഴ നഗരസഭയുടെ ഹരിതകർമ്മ സേനയുടെ ദേവാസും ജനതാ മെമ്മോറിയൽ ബോട്ട് ക്ലബ് പുന്നമടയുടെ കാട്ടിൽ തെക്കതിലും വളരെ പിന്നിലായിട്ടാണ് നിൽക്കുന്നത്. സാരഥി പോലീസ് ബോട്ട് ക്ലബ്ബ് ഫിനിഷിംഗ് പോയിന്റിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. മൂന്ന് ട്രാക്കിലൂടെയായിരുന്നു കടന്നു വന്നിരുന്നത്. തെക്കനോടി വനിതകളുടെ മത്സരം കാട്ടിൽ തെക്കതിലാണ് രണ്ടാം സ്ഥാനത്ത് മുന്നേറി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സാരഥി പോലീസ് ബോട്ട് ക്ലബിന്റെ ഇതാ അവര് ഫിനിഷിംഗ് പോയിന്റ്.